ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അനിയനാണെങ്കിൽ അവൻ്റെ MTക്ക് വേണ്ടി ഒരു PADDOCK STAND മേടിച്ചു കേട്ടോ. 1600 രൂപയാണ് വില. അപ്പോൾ ഇത് വേണം, ഒരു സൈഡ് അല്ല സെൻട്രൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ചെയിൻ ലൂബ് ചെയ്യാനും മറ്റുമൊക്കെ ഇങ്ങനൊരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ എളുപ്പമാണ്. അങ്ങനെ ഇത് വാങ്ങിച്ചു. 1600 രൂപയാണ് വില. അപ്പം നമുക്ക് കുറച്ചും കൂടെ യൂസ്ഫുള്ളാണ് ഈ സെൻട്രൽ സ്റ്റാൻഡില്ലാത്ത വണ്ടികൾക്ക് ഇത് ഉപയോഗമാണ് കേട്ടോ. വണ്ടി ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ടങ്ങ് ചെയ്താൽ ഈ വീല് നമുക്ക് കറക്കാനും എല്ലാത്തിനും പറ്റും. അപ്പോൾ നമുക്ക് ചെയിൻ കഴുകാനും എല്ലാത്തിനും എളുപ്പമാണ്. ഇപ്പോൾ നമ്മുടെ മഴയൊക്കെ പിടിച്ച് മൊത്തം ചെയിനും എല്ലാം അഴുക്കായിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതെല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചെയിനൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ചെയിനൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിക്ക് അഴുക്കായിരിക്കുകയാണ്. നമ്മളൊരു 500 കിലോമീറ്റർ ഇടവിട്ടെങ്കിലും ചെയിന് ക്ലീനാക്കി ലൂബ് ചെയ്യണം. അതിപ്പോൾ 500 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 100-200 കിലോമീറ്റർ ഈ മഴ സമയത്ത് എല്ലാം അഴുക്കാവണമെങ്കിൽ നമ്മൾ ആ സമയത്ത് തന്നെ ചെയ്യണം. 500 വരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ ചെറിയ സ്പ്രോക്കറ്റിൻ്റെ അവിടെ ഒന്ന് അഴിച്ചെടുക്കണം. അത് അഴിച്ചെടുക്കുമ്പം തന്നെ അറിയാം എത്രത്തോളം അഴുക്കാണ് അവിടെ ഇരിക്കണതെന്ന്. കാരണം അവിടെ വല്ലപ്പോഴൊക്കെയാണ് വൃത്തിയാക്കണത്. ഞാനാണെങ്കിൽ ഒരു 2000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴാണ് അവിടെ വൃത്തിയാക്കണം. അല്ലെങ്കിൽ 500 500 വെച്ച് ചെയിന് മാത്രം വൃത്തിയാക്കും. ഇതിപ്പോൾ എന്താണ്ട് അവിടെ അഴിച്ചപ്പോൾ കണ്ടോ നല്ല രീതിക്ക് അഴുക്കും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊടിയെല്ലാം ഈ ചെളിയെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണെണ്ണയാണ് സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. മണ്ണെണ്ണ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ അഴുക്ക് ഇളകി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ബ്രഷ് ഇട്ട് ക്ലീനാക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ച് നേരം ഇങ്ങനെ അടിച്ചതിന് ശേഷം നല്ല വെള്ളം ഉണ്ടല്ലോ, നല്ല ശക്തിയായിട്ട് ഓസിനടിച്ചാലും വൃത്തിയാവും. ഇപ്പം നമ്മളിപ്പോൾ പ്രഷർ ഹോസായിട്ട് പമ്പൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ മണ്ണെണ്ണ സ്പ്രേ ഉണ്ട്. അല്ലാതെ തന്നെ നമ്മളങ്ങ് ആ വെള്ളം വെച്ചടിച്ച് ഇളകിപ്പോവും. പക്ഷേ നമ്മൾ സാധാരണ ഹോസിൽ അത് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ബ്രഷും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കുകയാണ്. അല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല വൃത്തിയായി മണ്ണെണ്ണ സ്പ്രേ ചെയ്തിട്ട് വെള്ളം വെച്ചടിച്ചാലും ഇതങ്ങ് ഇളകി പോയിക്കോളും. എങ്കിലും ജസ്റ്റ് ഒന്ന് ചെയിനൊന്ന് ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ FC-യുടെ ഇതും കൂടെ, അപ്പോൾ FC-ക്ക് പെടമൊക്കെ വേണ്ട, സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ കണ്ടോ മഴയൊക്കെ അടിച്ച് നല്ല രീതിക്ക് ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വൃത്തിയാക്കണം. എൻ്റെ ചെയിനും കൂടെ, ഈ ചെയിനിൻ്റെ വണ്ടിയുടെ ചെയിനും കൂടെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതഴിച്ചപ്പോൾ കണ്ടോ നല്ല രീതിക്ക് അഴുക്കും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. മറ്റേ അതിൻ്റെ സംഭവത്തിൽ കണ്ടോ എത്രത്തോളം ചെളിയും കാര്യങ്ങളാണ് വന്നിരിക്കണമെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് സ്പ്രേ ചെയ്തപ്പോൾ അവിടെ നിന്ന് അഴുക്കളവ് നമുക്ക് കാണാൻ പറ്റും. കാരണം പിന്നെ ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ച് പിടിക്കുമ്പോൾ തന്നെ അവിടുത്തെ അഴുക്ക് ഒരു കറുകറാന്ന് ഇളകി പോകുന്നത് നമുക്ക് അറിയാൻ പറ്റും. കണ്ടോ, അതിൽ അടിക്കുമ്പോൾ നല്ല കണ്ട ആ മണ്ണ് സ്പ്രേ ചെയ്തപ്പോൾ കണ്ടോ അവിടെ ഒരു വെള്ളി കളറിൽ വരുന്നത് കണ്ടോ, അത് നമ്മൾ അഴുക്കിളകി പോയപ്പോൾ ഉള്ളതാണ്. അങ്ങനെ ഇത് ഇടയ്ക്ക് ചെയിനൊന്ന് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതാ വൃത്തിയാക്കി എടുത്താണ്. എന്നിട്ട് ഞാൻ വേറെ ബ്രഷൊന്നും വെച്ച് പിടിച്ചില്ല, വെള്ളം വെച്ച് ശക്തിയായിട്ട് അടിച്ചു. ഒരു ഓസിൽ വെള്ളം വെച്ച് ശക്തിയായിട്ട് അടിച്ചപ്പോൾ കാണാം നല്ല വെള്ളി കളറിൽ വന്നിട്ടുണ്ട്.
ചെയിൻ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. ചെയിൻ കണ്ട് ഇവിടെയൊക്കെ നല്ല ഈ സ്പ്രോക്കറ്റ് നേരെ നല്ല അഴുക്കായിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല വെള്ളി. അപ്പോൾ ഞാൻ ഇതാണ് ലൂബ്രിക്കൻ്റായിട്ട് ഉപയോഗിക്കണത് കേട്ടോ. സംഭവം 90 ഗ്രേഡിൻ്റെ ഗിയർ ഓയിലാണ്. ഇത് വാങ്ങി ഇത് 124 രൂപയ്ക്കാണ്, 128 രൂപയ്ക്ക് വാങ്ങിച്ചാണ്. 128 രൂപ. ഇതാകുമ്പോൾ നമുക്ക് കുറേ യൂസ് ചെയ്യാം. ലൂബൊക്കെ ആണെങ്കിൽ 4 യൂസ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഈ ഓയിൽ can എന്നുള്ള സംഭവം ഇല്ല, അതില്ല വീട്ടിൽ, അതെവിടെ പോയി. അങ്ങനെ ഞാൻ പിന്നെ ഒരെണ്ണം കടയിൽ ചെന്ന് വാങ്ങിച്ചു. ഇത് 20 രൂപയായി. പണ്ട് ഇതിൽ പ്ലെയിൻ ആയിരുന്നു കേട്ടോ, പ്ലെയിൻ കളറായിരുന്നു. ഇപ്പോൾ അതിൽ പരസ്യം മോഡൽ പരസ്യങ്ങളൊക്കെ കുറേ ഇതൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ 20 രൂപ കൊടുത്ത് ഇതും കൂടെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അല്ലാതെ ഒരു ഇരുമ്പിൻ്റെ ഒരു ഓയിൽ ക്യാനും ഉണ്ട് കേട്ടോ, അത് വേണമെങ്കിൽ വാങ്ങിക്കാം. പക്ഷേ 150 രൂപയാവും. നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ തൊലഞ്ഞു പോയി. പിന്നെ ഇത് വാങ്ങിച്ചു. ഇതാണ് കുറച്ചും കൂടെ നമുക്ക് പൈസ ലാഭം. അപ്പം ഞാൻ ഈ ഓയിൽ ഇത് നമ്മുടെ കീരവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഓയിലിടുകയാണ് കേട്ടോ. കീരവിടെ ഈ നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ഓയിലിടും. അത് ഞാൻ ഇടാറുണ്ട്, എല്ലാവരും ഇടുമെന്ന് അറിയത്തില്ല. ഞാൻ കുറച്ചൊക്കെ ഓയിലിട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് ആ താക്കോൽ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കുത്തുമ്പോഴത്തേക്ക് ആ ഓയിൽ താഴോട്ടിറങ്ങി പോകും. പിന്നെ ഉള്ളിലുള്ള വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അത് കണ്ട പുറത്തോട്ട് വരുന്നത് കാണാം നമുക്ക്. അതൊക്കെ അങ്ങ് പുറത്തോട്ട് വന്നോളും. പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ അത് ഹാർഡാകുമ്പോൾ ജസ്റ്റ് ഓയിലൊക്കെ അങ്ങ് അടിച്ചു കൊടുക്കാറുണ്ട്. ഇത് കണക്ക് ഇവിടെ നമ്മുടെ കീരവിടെ ഈ നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ അവിടെയൊക്കെ ഓയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമുക്കെന്തായാലും ചെയിനും കൂടെ ലൂബ് ചെയ്യാം. ഞാനിപ്പോൾ FC-യുടേതാണ് ലൂബ് ചെയ്യുക, അത് മറ്റേ MDയുടേത് അനിയൻ ചെയ്തോളും. അപ്പം ഇനി ഇതിലോട്ട് ഉണ്ട് ചെറിയ തുരുമ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ് കുറച്ച് ദിവസം കൊണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അത് അത്ര നല്ലതല്ല എങ്കിലും ഞാൻ തൽക്കാലം കൊണ്ട് ബാക്കിൽ ഇങ്ങനെ വെച്ചാണ് ചെയ്യണത്. അത് ചില ഇതിൻ്റെ ഇടയിൽ കൈയായിട്ടായ കയ്യിൽ വിരൽ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ഓയിൽ എല്ലാ സൈഡിലും കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് മൊത്തം തോനെയൊക്കെ ഇഷ്ടംപോലെ ഇട്ട് കൊടുത്താൽ തെറിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് ഓയിൽ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോഴത്തേക്കും നല്ല വൃത്തി അതായിക്കോളും. പിന്നെ നമ്മൾ ഉടനെ എടുക്കാൻ പാടില്ല. ഉടനെ എടുത്താൽ ഈ ഓയിലൊക്കെ തെറിച്ച് പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിപ്പം വണ്ടി കുറേ മണിക്കൂറത്തേക്ക് എടുക്കൂലെങ്കിലാണ് ഓയിലിട്ട് വയ്ക്കുന്നത്. അപ്പോഴാ ചെയിനിൽ നല്ലപോലെ ഓയിൽ അങ്ങ് ആയിക്കോളും, പിന്നെ പെട്ടെന്ന് തെറിച്ച് പോകത്തില്ല. അപ്പോൾ ഓയിലൊക്കെ ഇട്ട് നല്ല ലൂബൊക്കെ ഇട്ട് വണ്ടി നല്ല സെറ്റായിട്ടുണ്ട്. വണ്ടി ഫുള്ള് ക്ലീനൊന്നും ആക്കിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇവിടെ ചെറിയ തുരുമ്പൊക്കെ വന്നിട്ടുണ്ട്. അത് മറ്റേ സംഭവം സാരി ഗാർഡിൻ്റെ അവിടെ ഇളകിപ്പോയി. ഇനി നമുക്ക് ഈ ഫുഡ് റെസ്റ്റിൻ്റെ അവിടുത്തെ ആ ക്ലിപ്പ് ഇല്ലേ, അത് ഒരെണ്ണം വാങ്ങിക്കണം. കാരണം അവിടെ നിന്നാണ് പൊട്ടിപ്പോയത്. അപ്പോൾ സാരി ഗാർഡ് ഇപ്പോൾ അമ്മമാരൊക്കെ ചവിട്ടി കയറുകയാണെങ്കിൽ അപ്പോൾ റിസ്ക്കാണ്. അപ്പോൾ ഇത് മാറ്റണം, ആ ഫുഡ് റെസ്റ്റിൻ്റെ ആ ക്ലിപ്പ് അവിടെ മാറ്റണം. എന്നിട്ട് ആ സാരി ഗാർഡിൽ നല്ലതുപോലെ ഫിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ചെറിയ തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉടനെ തന്നെ മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.